ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി പല വീഡിയോകളിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും നമുക്ക് മെസ്സേജസ് വരാറുണ്ട്, ഒരു ബാങ്ക് അക്കൗണ്ട് സജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അങ്ങനെ നമുക്ക് ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ട് സജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഓരോരുത്തരുടെയും ആവശ്യകത ഡിഫറെൻ്റ് ആണ്. നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ട് ആ ഒരു വ്യക്തിയുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് മാച്ച് ആയില്ലെങ്കിൽ ആ ഒരു അക്കൗണ്ട് കൊണ്ട് ആ ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. മാത്രമല്ല പലതരം സർവീസ് ചാർജുകളും നൽകേണ്ടതായിട്ട് വന്നേക്കും. സോ നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പറ്റിയൊരു ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യാം. സോ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ ഫിക്സ് ചെയ്യേണ്ടത് ഒരു സേവിങ്സ് അക്കൗണ്ട് ആണോ ഓപ്പൺ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ട് ആണോ എന്നതാണ്. സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത് പേര് പോലെ തന്നെ പണം സേവ് ചെയ്ത് വെക്കാനുള്ളൊരു അക്കൗണ്ട് കാറ്റഗറിയാണ്. ഇപ്പോൾ നമുക്ക് നമ്മളുടെ എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന എമൗണ്ട് സേവ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ബേസിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ അക്കൗണ്ടിലേക്ക് ആർക്കെങ്കിലും ഒക്കെ പണം അയച്ച് നൽകണം, അങ്ങനെയുള്ള ബാങ്കിങ് ആവശ്യങ്ങൾക്കായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡേ ടു ഡേ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നടത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട്, അതാണ് ഈ ഒരു സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സേവിങ്സ് അക്കൗണ്ടിൽ ചെറിയൊരു പലിശയൊക്കെ ബാങ്ക് ഓഫർ ചെയ്യും. ഇപ്പോൾ നോർമലി ഒരു മൂന്ന് ശതമാനം പലിശയൊക്കെ മിക്ക ബാങ്കും ആനുവലി സേവിങ്സ് അക്കൗണ്ടിൽ നൽകുന്നുണ്ട്. അതേസമയം നിങ്ങൾ ഡേ ടു ഡേ നല്ല രീതിയിൽ ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ അക്കൗണ്ടല്ല ഈ ഒരു സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട്. കറണ്ട് അക്കൗണ്ട് നമുക്ക് ബിസിനസ്സിൻ്റെ നെയിമിൽ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് ബിസിനസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പേരിൽ ഒരു ഇൻഡിവിജ്വൽ കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായും സാധിക്കും. സോ നിങ്ങൾ ഡെയിലി നല്ല രീതിയിൽ ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉപയോഗിക്കേണ്ട അക്കൗണ്ട് കറണ്ട് അക്കൗണ്ടാണ്. അപ്പോൾ കറണ്ട് അക്കൗണ്ടിൽ നമുക്ക് പലിശ ഒന്നും തന്നെ ലഭിക്കുകയില്ല. സോ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മനസ്സിലാക്കി ആദ്യം സേവിങ്സ് അക്കൗണ്ട് വേണോ ഇല്ല കറണ്ട് അക്കൗണ്ട് വേണോ എന്ന് ഫിക്സ് ചെയ്യുക. സേവിങ്സ് അക്കൗണ്ട് വേണോ കറണ്ട് അക്കൗണ്ട് വേണോ എന്ന് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡിസൈഡ് ചെയ്യേണ്ടത് ഏത് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഒരു ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് സേഫ്റ്റിയാണ്. നമ്മൾ നമ്മളുടെ പണം ബാങ്കിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ നമ്മളുടെ പണത്തിനൊരു സേഫ്റ്റി ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ബാങ്ക് തന്നെ തിരഞ്ഞെടുക്കുക. ഒരിക്കലും പലിശയുടെ പുറകെയും ഇല്ലെങ്കിൽ ഓഫർ കണ്ടെന്നും ഒരു ബാങ്ക് സെലക്ട് ചെയ്യാതിരിക്കുക. ആ ഒരു ബാങ്കിൻ്റെ സേഫ്റ്റിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക. രാജ്യത്തെ മികച്ച ബാങ്കുകൾ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ബ്രാഞ്ച് അവൈലബിലിറ്റി. നമ്മളുടെ തൊട്ടടുത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബാങ്കിന് ബ്രാഞ്ച് ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ തൊട്ടടുത്തൊരു ബ്രാഞ്ച് ഉള്ളത് എപ്പോഴും നല്ലതാണ്. ബ്രാഞ്ച് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ബ്രാഞ്ചിൽ പോകാനായിട്ട് സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ദൂരെയൊക്കെയാണ് ബ്രാഞ്ചെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ നേരിട്ടാൽ ആ ഒരു ബ്രാഞ്ചിൽ നേരിട്ട് പോവുക എന്നതൊക്കെ ബുദ്ധിമുട്ടായിട്ട് മാറും. പലപ്പോഴും അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്യണമെങ്കിൽ ബ്രാഞ്ചിൽ നേരിട്ട് പോകേണ്ടതായിട്ട് വരും. സോ നമ്മുടെ തൊട്ടടുത്ത് ബ്രാഞ്ച് ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഒരു സമയത്തേക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും. സോ തൊട്ടടുത്ത് ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അത് നന്നായിരിക്കും. പിന്നെ കൺസിഡർ ചെയ്യേണ്ട മറ്റൊരു ഫാക്ടറാണ് സർവീസ് ചാർജുകൾ. ഓരോ ബാങ്കിൻ്റെയും സർവീസ് ചാർജുകൾ വ്യത്യാസപ്പെട്ടിരിക്കും. സോ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ കയറുക, അവരുടെ സർവീസ് ചാർജ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ടാകും. ആ ഒരു പേജ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സർവീസുകളുടെയും ചാർജ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ സർവീസ് ചാർജ് കുറവുള്ളൊരു ബാങ്ക് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കൺസിഡർ ചെയ്യേണ്ട മറ്റൊരു ഫാക്ടറാണ് കസ്റ്റമർ കെയർ. നമുക്കൊരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യണം. സോ നമുക്കൊരു കസ്റ്റമർ സപ്പോർട്ട് സേവനം വേണം. എല്ലാ ബാങ്കുകൾക്കും തന്നെ ഫോൺ ബാങ്കിങ് നമ്പരൊക്കെ ഉണ്ടാകും. വിളിച്ചാൽ നമുക്ക് കസ്റ്റമർ കെയറുമായിട്ട് സംസാരിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്ക ബാങ്കുകൾക്കും മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ സംവിധാനം ഉണ്ടാവുകയില്ല. സോ നമ്മൾ ഹിന്ദി ഇല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കേണ്ടി വരും. അത് അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ മലയാളം സപ്പോർട്ട്, മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ സംവിധാനമുള്ള ബാങ്ക് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കേരളം ആസ്ഥാനമായുള്ള ബാങ്കുകളൊക്കെ ആണെങ്കിൽ അവർക്ക് മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ സംവിധാനം ഉണ്ടാകും. സോ മികച്ച കസ്റ്റമർ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്ക് തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡിജിറ്റൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് പരിശോധിക്കുക, അതുപോലെ തന്നെ അവരുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് സംവിധാനം നോക്കുക, അതിൻ്റെ യൂസർ ഇൻ്റർഫേസൊക്കെ നോക്കുക, അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ അതിലുണ്ടോ, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഡൗൺ ടൈം വരാറുണ്ടോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കുക. ഇപ്പോൾ മൊബൈൽ ആപ്പ് ആണെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ അതിനകത്ത് റിവ്യൂസ് കാണുവാനായിട്ട് സാധിക്കും. ആ റിവ്യൂസൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബാങ്കിന് മികച്ച ഡിജിറ്റൽ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ ഫാമിലിയിലുള്ളവർ നമ്മൾ ചൂസ് ചെയ്ത ബാങ്കിൻ്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് അവരുടെ എക്സ്പീരിയൻസ് മനസ്സിലാക്കുക. സോ ആ ഒരു ബാങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ആ ബ്രാഞ്ചിലാണ് അവരുടെയും അക്കൗണ്ട് അക്കൗണ്ടെങ്കിൽ ആ ഒരു ബ്രാഞ്ചിലെ അവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എ ടി എം അവൈലബിലിറ്റി. നമ്മളുടെ തൊട്ടടുത്ത് നമ്മളുടെ ബാങ്കിൻ്റെ എ ടി എം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. കാരണം മിക്ക ബാങ്കുകളും അവരുടെ സ്വന്തം എ ടി എം ആണെങ്കിൽ unlimited A T M transaction provide ചെയ്യുന്നുണ്ട്. സോ അത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തൊരു എ ടി എം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് unlimited A T M transaction നടത്താം. അല്ലാന്നുണ്ടെങ്കിൽ അതർ ബാങ്കിൻ്റെ എ ടി എമ്മിലേക്ക് നമുക്ക് ഒരു മാസം അഞ്ചിടപാടൊക്കെ ആയിരിക്കും സൗജന്യമായിട്ട് ലഭിക്കുക. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ സർവീസ് ചാർജ് നൽകേണ്ടതായിട്ട് വരും. സോ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു ബാങ്ക് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പലിശ. ആദ്യം പറഞ്ഞതുപോലെ സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ആനുവലി ചെറിയൊരു പലിശ കിട്ടുന്നുണ്ട്. ഒട്ടുമിക്ക ബാങ്ക് ഇപ്പോൾ ഒരു മൂന്ന് ശതമാനമൊക്കെ പലിശ ആനുവലി ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ പലിശ മാത്രം കൺസിഡർ ചെയ്യരുത്, ബാങ്കിൻ്റെ സേഫ്റ്റിക്ക് കൂടി ഇമ്പോർട്ടൻസ് നൽകുക. പിന്നെ പരിഗണിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബാങ്കിന് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. എല്ലാ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കും അതുപോലെ തന്നെ സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്കുമൊക്കെ ഡി എസ് സി ജി സിയുടെ ഒരു ഇൻഷുറൻസ് കവറേജ് ഉണ്ടാകും. ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുക നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് കവറേജിലൂടെ തിരികെ ലഭിക്കും. സോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബാങ്കിൽ ഈ ഒരു ഡി എസ് സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ സേവിങ്സ് അക്കൗണ്ട് വേണോ കറണ്ട് അക്കൗണ്ട് വേണോ എന്ന് ഡിസൈഡ് ചെയ്തു. അതുപോലെ തന്നെ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഏത് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നും തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് ആ ഒരു ബാങ്കിൽ ഏത് അക്കൗണ്ട് വേരിയൻ്റ് ആണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നാണ്. ഒരു ബാങ്കിൽ തന്നെ പല അക്കൗണ്ട് വേരിയൻറ്റുകൾ ഉണ്ടാകും. വേരിയൻറ്റിനനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ഫീച്ചേഴ്സിലൊക്കെ വ്യത്യാസം ഉണ്ടാകും.
ബേസിക് ബേസിക് വേരിയൻ്റ് അക്കൗണ്ട് ഉണ്ടാകും, അതിൽ നിന്ന് പ്രീമിയം വേരിയൻ്റ് അക്കൗണ്ട് ഉണ്ടാകും. സോ നിങ്ങൾ കൂടുതലായിട്ട് ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അല്പം പ്രീമിയം വേരിയൻ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സർവീസ് ബ്രാഞ്ചിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ നമുക്കൊരു റിലേഷൻഷിപ്പ് മാനേജറിനെ ലഭിക്കും. പിന്നെ നമുക്ക് പല സർവീസുകളും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മന്ത്ലി റെസ്ട്രിക്ഷൻ ഒന്നും വരികയില്ല. അതേസമയം ബേസ് വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന ഇടപാടുകൾക്കൊക്കെ ലിമിറ്റ് ഉണ്ടാകും. ബ്രാഞ്ച് വഴി നടത്താൻ സാധിക്കുന്ന ക്യാഷ് ട്രാൻസാക്ഷന് ലിമിറ്റ് ഉണ്ടാകും. അതേപോലെ unlimited A T M transaction ഒന്നും തന്നെ ലഭിക്കുകയില്ല. സോ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് ബേസ് കാറ്റഗറി അക്കൗണ്ട് വേരിയൻറ്റ് വേണോ പ്രീമിയം കാറ്റഗറി അക്കൗണ്ട് വേണോ എന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾ കൂടുതലായിട്ട് ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഒരു മിനിമം ബാലൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ എപ്പോഴും പ്രീമിയം കാറ്റഗറി തന്നെയായിരിക്കും നല്ലത്. നമുക്ക് നല്ല ഒരു സേവനം ബ്രാഞ്ചിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒട്ടുമിക്ക സേവനങ്ങളും സൗജന്യമായിട്ട് ലഭിക്കും. ലൈക്ക് നമുക്ക് unlimited A T M transaction other ബാങ്കിൻ്റെ എ ടി എം വഴി നടത്താം. അതുപോലെ തന്നെ ബ്രാഞ്ച് വഴി നമുക്ക് കൂടുതൽ ഇടപാട് ഇടപാടുകൾ നടത്താം. അങ്ങനെയുള്ള കുറേയധികം ഫീച്ചേഴ്സൊക്കെ നമുക്ക് പ്രീമിയം കാറ്റഗറി അക്കൗണ്ടിൽ ലഭിക്കും. ഇനി നിങ്ങൾ റെഗുലറായിട്ട് ബാങ്ക് ട്രാൻസാക്ഷൻ ഒന്നും തന്നെ ചെയ്യുകയില്ല, അത് നിങ്ങൾക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് മതിയെങ്കിൽ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ മിക്ക ബാങ്കിലും നമുക്ക് ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമായിട്ടുള്ള മികച്ച സീറോ ബാലൻസ് അക്കൗണ്ടുകളെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതാണ് ആ ഒരു വീഡിയോ. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അക്കൗണ്ട് വേരിയൻറ്റ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു അക്കൗണ്ട് വേരിയൻറ്റുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകളാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ അക്കൗണ്ട് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് എന്തെങ്കിലും ചാർജ് എടുക്കുമ്പോഴല്ല ആ ഒരു കാര്യത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടത്. നമ്മൾ അക്കൗണ്ട് എടുക്കുന്ന മുമ്പ് ആ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകൾ ബാങ്കിൻ്റെ വെബ്സൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആ അക്കൗണ്ടുമായി റിലേറ്റഡ് ആയിട്ടുള്ള സർവീസ് ചാർജുകൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര രൂപയാണ് കീപ്പ് ചെയ്യേണ്ടത്, കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് എത്രയാണ്, പിന്നെ മന്ത്ലി നമുക്ക് ലഭിക്കുന്ന ട്രാൻസാക്ഷനുകളുടെ ഫ്രീ ലിമിറ്റ് എത്രയാണ്, ബ്രാഞ്ച് വഴി ഒരു മാസം സൗജന്യമായിട്ട് എത്ര ഇടപാട് നടത്താം, ക്യാഷ് ട്രാൻസാക്ഷൻ ലിമിറ്റ് എത്രയാണ്, പിന്നെ നമുക്ക് I M P S, N E F T, R T G S ഒക്കെ സൗജന്യമാണോ, അതിനെന്തെങ്കിലും സർവീസ് ചാർജ് ഉണ്ടോ, പിന്നെ നമുക്ക് ലഭിക്കുന്ന ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് എത്രയാണ്, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എന്തെങ്കിലും വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണോ, അതിലെന്തെങ്കിലും റിവാർഡ് പോയിൻറ്റ് ബെനിഫിറ്റ് ഒക്കെ ഉണ്ടോ, പിന്നെ എസ് എം എസ് അലർട്ടിന് ചാർജ് ഈടാക്കുമോ, പിന്നെ ചെക്ക് ബുക്ക് നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ ലഭിക്കുമോ, എത്ര ചെക്ക് ലീവ്സ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും, ഇനി എക്സ്ട്രാ വേണ്ടി വന്നാൽ എത്ര രൂപ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറേയധികം സർവീസ് റിലേറ്റഡ് ചാർജുകൾ വരുന്നുണ്ട്. സോ നിങ്ങൾ സെലക്ട് ചെയ്ത അക്കൗണ്ട് വേരിയന്റുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവയൊക്കെയാണ്. നിങ്ങൾ ഏത് ബാങ്കിൻ്റെ അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നത്, അക്കൗണ്ട് വേരിയൻറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഒരു ലൈക്ക് നൽകുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.